സ്വന്തം മരണം വ്യാജമായി സൃഷ്ടിച്ച് 1.40 കോടി രൂപ കടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച ഒരു യുവാവ് ഒടുവിൽ പോലീസിന്റെ പിടിയിലായിരിക്കുകയാണ്. Madhya Pradesh ഇലെ BJP നേതാവായ മഹേഷ് സോണിയുടെ മകൻ വിശാൽ സോണിയാണ് നാടകീയമായ സംഭവങ്ങൾക്കൊടുവിൽ അറസ്റ്റിലായത്. കാളിസിന്ധ് നദിയിൽ കാർ മറിഞ്ഞ് മരിച്ചതായി വരുത്തി തീർത്ത വിശാൽ ഒളിവിൽ കഴിയുകയായിരുന്നു. പോലീസും ദുരന്ത നിവാരണ സേനയും 10 ദിവസത്തോളം നടത്തിയ വിപുലമായ തിരച്ചിലിനൊടുവിലാണ് ഈ തട്ടിപ്പ് പുറത്തായത്. Madhya Pradesh ഇലെ രാജ്ഗഡ് ജില്ലയിൽ സെപ്റ്റംബർ 5-നാണ് കാളിസിന്ധ് നദിയിൽ ഒരു കാർ മുങ്ങിയതായി പോലീസിന് വിവരം ലഭിക്കുന്നത്. വിവരമറിഞ്ഞ ഉടൻ തന്നെ പോലീസ്, അഗ്നിശമന സേന, ദുരന്ത നിവാരണ സേന എന്നിവർ സംയുക്തമായി തിരച്ചിൽ ആരംഭിച്ചു. മുങ്ങിയ വാഹനം BJP നേതാവ് മഹേഷ് സോണിയുടെ ഉടമസ്ഥതയിലുള്ളതാണെന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് സംഭവം വലിയ വാർത്താ പ്രാധാന്യം നേടിയത്. കാറിനകത്ത് ഡ്രൈവർ സീറ്റിൽ മഹേഷ് സോണിയുടെ മകൻ Vishal Soni ഉണ്ടായിരുന്നുവെന്നും കാർ നദിയിലേക്ക് മറിഞ്ഞുവെന്നുമാണ് പ്രാഥമികമായ അന്വേഷണത്തിൽ പോലീസിന് ലഭിച്ച വിവരം. കാർ മുങ്ങിയെന്ന സംശയത്തെ തുടർന്ന് പോലീസ് രക്ഷാപ്രവർത്തകരും വലിയ രീതിയിലുള്ള തിരച്ചിൽ തുടങ്ങുകയായിരുന്നു. 30 അടിയിൽ കൂടുതൽ ആഴമുള്ള നദിയിൽ മുങ്ങൽ വിദഗ്ധരുടെയും ഫയർഫോഴ്സിന്റെയും സഹായത്തോടെ ഏകദേശം തിരച്ചിൽ 20 കിലോമീറ്ററോളം ദൂരത്തേക്ക് തിരിഞ്ഞിട്ടുണ്ടായിരുന്നു. ദിവസങ്ങൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ നദിയിൽ നിന്ന് കാർ കണ്ടെടുത്തു. എന്നാൽ കാറിനകത്ത് വിശാലിന്റെ മൃതദേഹം കണ്ടെത്താനായില്ല. ഇതോടെ വിശാലിന് എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർന്നു. കാർ നദിയിലേക്ക് മറിഞ്ഞത് അപകടമാണോ അതോ ആത്മഹത്യയാണോ എന്ന സംശയങ്ങൾ പോലീസിനുണ്ടായി. എന്നാൽ മൃതദേഹം കണ്ടെത്താനാവാത്തത് പോലീസിന് വലിയ തലവേദനയായി മാറുകയായിരുന്നു. 10 ദിവസത്തോളം വിശാലിനെ കണ്ടെത്താനായില്ല. നദിയിലെ ശക്തമായ ഒഴുക്കിൽ ശരീരം ഒഴുകിപ്പോയതാകാമെന്ന് പോലീസ് ആദ്യം കരുതി. എന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ചില സംശയങ്ങൾ തോന്നി. വിശാലിന്റെ മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷൻ പരിശോധിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഈ നീക്കമാണ് കേസിൽ വലിയൊരു വഴിത്തിരിവായി മാറിയത്. വിശാലിന്റെ ഫോൺ ഓണാക്കിയിരുന്നില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ ഫോണിൽ നിന്ന് അവസാനമായി കോൾ പോയതും സിഗ്നൽ ലഭിച്ചതും Maharashtra യിലെ ഒരു സ്ഥലത്ത് നിന്നാണെന്ന് സൈബർ സെല്ലിൽ നിന്ന് വിവരം ലഭിച്ചു. ഒരു മൃതദേഹം പോലും അവശേഷിപ്പിക്കാതെ വിശാൽ രക്ഷപ്പെട്ടുവോ എന്ന സംശയം പോലീസിന് ബലപ്പെടുകയായിരുന്നു. ഉടൻ തന്നെ Madhya Pradesh പോലീസ് Maharashtra പോലീസുമായി ബന്ധപ്പെടുകയായിരുന്നു. വിശാൽ Maharashtra യിലുണ്ടെന്ന് ഉറപ്പിച്ചതോടെ Madhya Pradesh പോലീസ് സംഘം Maharashtra യിലേക്ക് തിരിക്കുകയായിരുന്നു. പതാപൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വെച്ച് Maharashtra പോലീസിന്റെ സഹായത്തോടെ വിശാൽ സോണിയെ കസ്റ്റഡിയിലെടുത്തു. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ വിശാൽ എല്ലാം തുറന്നു പറഞ്ഞു. വലിയൊരു സാമ്പത്തിക തട്ടിപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് താൻ മരണം അഭിനയിച്ചതെന്ന് അയാൾ സമ്മതിക്കുകയായിരുന്നു. മൊഴിപ്രകാരം വിശാലിന് ഏകദേശം 1.40 കോടി രൂപയുടെ കടമുണ്ടായിരുന്നു. ഇതിൽ ഭൂരിഭാഗവും ബാങ്ക് വായ്പകളായിരുന്നു. കടം വീട്ടാൻ കഴിയാതെ വന്നപ്പോൾ മരിച്ചതായി വരുത്തി തീർത്ത് മരണ സർട്ടിഫിക്കറ്റ് നേടാൻ അയാൾ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ വന്നാൽ ബാങ്ക് വായ്പകളും മറ്റ് കടങ്ങളും എഴുതി തള്ളപ്പെടുമെന്ന് അയാൾ കണക്കുകൂട്ടി. ഈ ലക്ഷ്യത്തോടെയാണ് കാളിസിന്ധ് നദിയിലേക്ക് കാർ മറിഞ്ഞുവെന്ന നാടകം ആസൂത്രണം ചെയ്തത്. വിശാൽ നദിക്ക് സമീപം വെച്ച് ഒരു ട്രക്ക് ഡ്രൈവറെ കണ്ടുമുട്ടി. അദ്ദേഹത്തിന്റെ സഹായത്തോടെ കാർ നദിയിലേക്ക് തള്ളിയിട്ടു. ശേഷം ആ ഡ്രൈവറുടെ ബൈക്കിൽ ഇൻഡോറിലേക്ക് കടക്കുകയായിരുന്നു. ഇൻഡോറിലെത്തി പത്രങ്ങളിൽ തന്റെ മരണവാർത്ത വായിച്ച് ഉറപ്പുവരുത്തിയ ശേഷമാണ് വിശാൽ Maharashtra യിലേക്ക് പോയത്. അവിടെ ഒരു പുതിയ ജീവിതം തുടങ്ങാനായിരുന്നു അയാൾ ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ പോലീസിന്റെ സമർത്ഥമായ നീക്കങ്ങൾക്ക് മുന്നിൽ അയാളുടെ പദ്ധതികൾ പാളിപ്പോവുകയായിരുന്നു.
ഇന്ത്യൻ നിയമപ്രകാരം ഒരാൾ മരിച്ചുവെന്ന് തെളിയിക്കുന്നതിനുള്ള പ്രധാന രേഖ മരണ സർട്ടിഫിക്കറ്റ് ആണ്. ഇത് ലഭിക്കണമെങ്കിൽ മൃതദേഹം കണ്ടെത്തുകയും ചെയ്യണം. മൃതദേഹമില്ലാതെ ഒരാൾ മരിച്ചുവെന്ന് തെളിയിക്കാൻ പ്രത്യേക നിയമ നടപടികൾ ആവശ്യമാണ്. ഈ നിയമപരമായ സാധ്യതകൾ മനസ്സിലാക്കിയാണ് വിശാൽ തന്റെ ശരീരം പോലും കണ്ടെത്താൻ കഴിയാത്ത വിധം ഈ സംഭവം വലിയൊരു തട്ടിപ്പിന്റെ നേർക്കാഴ്ചയാണ്. സാമ്പത്തിക ബാധ്യതകൾ കാരണം ആളുകൾ ഏതറ്റം വരെയും പോകാൻ തയ്യാറാണെന്ന് ഇത് തെളിയിക്കുകയാണ്. ഇതൊരു BJP നേതാവിന്റെ മകനായതുകൊണ്ട് ഈ കേസ് കൂടുതൽ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. വിശാലിനെതിരെ കൂടുതൽ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും കടബാധ്യതകൾ അടക്കം വിശദമായി അന്വേഷിക്കുമെന്നും പോലീസ് അറിയിക്കുകയാണ്. ധനകാര്യ സ്ഥാപനങ്ങളെയും സർക്കാരിനെയും കബളിപ്പിക്കാൻ ശ്രമിച്ച ഈ കുറ്റം അതീവ ഗുരുതരമാണ്.